വടക്കഞ്ചേരി മംഗലത്ത് സി പി എം നേതൃത്വത്തിൽ നിർമ്മിച്ച സ്നേഹവീടിന്റെ താക്കോൽ കൈമാറി. സി പി എം സംസ്ഥാന കമ്മിറ്റിയുടെ തീരുമാനത്തിന്റെ ഭാഗമായാണ് ലോക്കൽ കമ്മിറ്റികളുടെ കീഴിൽ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവർക്ക് വീട് നിർമ്മിച്ചു നൽകാൻ തീരുമാനിച്ചത്. ഇതിന്റെ ഭാഗമായി മംഗലം ലോക്കൽ കമ്മിറ്റിക്ക് കീഴിൽ മംഗലത്ത് നിർമ്മിച്ചു നൽകിയ സ്നേഹവീടിന്റെ ഉദ്ഘാടനം സി പി ഐ എം ജില്ലാ സെക്രട്ടറി ഇ എൻ സുരേഷ് ബാബു നിർവഹിച്ചു.
വീട് നിർമ്മിച്ചു കൊടുക്കുന്നവർക്ക് ഗവൺമെൻറ്റിൻ്റെ അമ്പത് ശതമാനവും ആ തിരഞ്ഞെടുക്കപ്പെട്ട വ്യക്തിയുടെ ഭാഗത്ത് നിന്ന് അമ്പത് ശതമാനം എന്ന നിലയ്ക്കാണ് തുടക്കം കുറിച്ചത്. ഇപ്പോൾ നാല് ലക്ഷം രൂപ ലൈഫ് മിഷന് വീട് അനുവദിക്കുന്നു ഗവൺമെൻറ്. അങ്ങനെ നാല് ലക്ഷം രൂപ അനുവദിച്ചുകൊണ്ട് കേരളത്തിൽ ലൈഫ് മിഷനിലൂടെ നാല് ലക്ഷത്തി ഇരുപതിനായിരം ആളുകൾക്ക് ഇതിനകം തന്നെ വീട് നിർമ്മിച്ച് പൂർത്തിയാക്കി താക്കോൽ കൈമാറിക്കഴിഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ അധികാരത്തിൽ വീണ്ടും എത്തിച്ചേർന്നിട്ടുള്ള പിണറായി ഗവൺമെൻറ് അഞ്ച് വർഷം പൂർത്തിയാക്കുമ്പോൾ അർഹതപ്പെട്ട എല്ലാവർക്കും ലൈഫ് മിഷനിലൂടെ വീട് പൂർത്തീകരിക്കും എന്നതുകൂടി ഈ തെരഞ്ഞെടുപ്പിന്റെ വാഗ്ദാനമായി ജനങ്ങളുടെ മുമ്പിൽ വെച്ചിട്ടുണ്ട്. ആ പ്രവർത്തനവും നടന്നു വരികയാണ്.
സി പി ഐ എം സംസ്ഥാന കമ്മിറ്റി അംഗം സി കെ രാജേന്ദ്രൻ വീടിന്റെ താക്കോൽ കൈമാറി. സ്നേഹവീട് നിർമ്മാണ കമ്മിറ്റി ചെയർമാൻ കെ ഗോവിന്ദൻ അധ്യക്ഷനായി. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ടി എം ശശി, ജില്ലാ കമ്മിറ്റി അംഗം P P Sumod M L A, area secretary T Kannan, C Thampu, Lissy Suresh, Peethambaran, K Kumaran, V Suresh എന്നിവർ സംസാരിച്ചു.